കോൺഗ്രസ് ഐക്യത്തോടെ പോയാൽ കോൺഗ്രസ് ആയി എന്ന് കെ സുധാകരൻ എം പി. ഇപ്പോൾ പാർട്ടിയിൽ സമാധാനമുണ്ട്, അത് നിലനിർത്തി പോയാൽ മതി. കോർ കമ്മിറ്റി എല്ലാ തർക്കങ്ങൾക്കും പരിഹരിക്കാൻ പ്രാപ്തമായതാണെന്നും സുധാകരൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോൺഗ്രസിൽ കോർ കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചത് നല്ല കാര്യമാണെന്ന് കെ പി സി സി മുൻ പ്രസിഡന്റ് കെ സുധാകരൻ എം പി പറഞ്ഞു. പരസ്പരം തർക്കം തീർക്കാൻ പറ്റുന്ന തരത്തിലാണ് കോർ കമ്മിറ്റി. സീനിയർ ലീഡേഴ്സ് എല്ലാം ഇതിലുണ്ട്. അവർ പറഞ്ഞാൽ മറ്റൊരു തർക്കവും ഉണ്ടാകില്ല. പാർട്ടിയിൽ സമാധാനാന്തരീക്ഷം വരുമെന്നും കെ സുധാകരൻ പറഞ്ഞു.
നല്ലതാണ്. ഒരു നേതൃത്വത്തിൻ്റെ ലീഡർഷിപ്പിൻ്റെ ഒരു നേതൃത്വം പാർട്ടിക്ക് കിട്ടുന്നത് വലിയ കാര്യമാണ്.
ഏറെ പ്രിയങ്കരനായ
ഒന്ന്, പരസ്പര പരസ്പര തർക്ക തർക്കങ്ങളും വിഷയങ്ങളൊക്കെ തീർക്കാൻ ഒരു നല്ല കമ്മിറ്റിയാണ് അത്.
മേയർ
ആ കമ്മിറ്റി എല്ലാ സീനിയർ ലീഡേഴ്സാണ്.
ശ്രീ മുസ്ലിം മഠത്തിൽ,
ആരും ആ സീനിയർ ലീഡേഴ്സിനെ തന്നെ നിഷേധിക്കുന്നവരോ അല്ലെങ്കിൽ ആ, പിന്നെ അവഗണിക്കുന്നവരുമല്ല.
ഇവിടെ സന്നിഹിതരായിട്ടുള്ള
അവർ പറയുന്ന അനുസരിക്കുന്നവരാണ് ബാക്കി എല്ലാവരും.
മറ്റ് ബഹുമാന്യരായ വ്യക്തിത്വങ്ങൾ,
അതുകൊണ്ട് കോൺഗ്രസിനകത്തൊരു സമാധാന അന്തരീക്ഷം അതുകൊണ്ട് വരുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഈ മഹത്ത
സാഹചര്യം കോൺഗ്രസിന് അനുകൂലമാണ്. കട്ടുമുടിക്കുന്ന സർക്കാരിന് എങ്ങനെ വീണ്ടും ജനങ്ങൾ വോട്ട് ചെയ്യുമെന്നും സുധാകരൻ ചോദിച്ചു.
ഈ ഇട കള്ള് പിന്നെ കോടിക്കണക്കിന് ഉറുപ്പിക കട്ടുമുടിച്ച് കേരളത്തിൻ്റെ പൊതുഖജനാവ് അടിച്ചു മുട്ടിച്ച് അച്ഛനും മക്കളും ഈ രാജ്യത്തെ കോടാനുകോടികളും ലക്ഷങ്ങളും സ്വർണങ്ങളും കട്ട് കൊണ്ടുപോയി സൂക്ഷിക്കുന്ന ഒരു സർക്കാരിൻ്റെ വോട്ട് ചെയ്യാൻ ആര് കേരളത്തിൽ?
മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി, സി പി എം നേതാവ് പ്രിയപ്പെട്ട ശ്രീ അനീഷ്, ഇവിടെ സന്നിഹിതരായിട്ടുള്ള മറ്റ് പ്രിയങ്കരനായ Shri P K Ragesh, Jameela teacher, M B Rajesh, V K Sreelatha, C R Thangal, Shahina Moideen, പ്രിയപ്പെട്ട സുരേഷ് ബാബു Elayavoor, G Raveendran, M K Nisha, P K Shaiju
അത്ര കേരളത്തിലെ മലയാളികൾ അത്രയും മോശക്കാരാണോ? C P എമ്മിൻ്റെ അകത്ത്, കൺവെൻഷൻ്റെ അകത്ത്, മീറ്റിങ്ങിൻ്റെ അകത്ത് party പ്രവർത്തകന്മാർ തമ്മിൽ പ്രശ്നങ്ങളല്ലേ നടക്കുന്നതെല്ലാവരും? വിമർശനം നടക്കുമ്പോൾ വിമർശനത്തിലെ അത് തീർക്കുന്നവർ പാർട്ടിക്കകത്ത് തർക്കമില്ലേ? സമാധാനമുണ്ടോ പാർട്ടിക്കകത്ത് സി പി എമ്മിൻ്റെ അകത്ത്? അതുകൊണ്ട് ഞങ്ങൾ വളരെ ശുഭപ്രതീക്ഷയിലാണ്.
ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള.
ഐക്യത്തോടെ പോയാൽ കോൺഗ്രസായി. ഡൽഹി ചർച്ച ഫലപ്രദമാണെന്നും സുധാകരൻ പറഞ്ഞു. News bureau, Kannur.